മാട്ടറ കാരിസ് യു പി സ്കൂളിൽ സീഡ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഔഷധക്കഞ്ഞി ഉണ്ടാക്കി കുട്ടികൾക്ക് നൽകി. നാട്ടുവൈദ്യൻ കുട്ടിച്ചേട്ടൻ, ഹെഡ്മിസ്ട്രസ് തങ്കമ്മ ഇജെ തുടങ്ങിയവർ നേതൃത്വം നൽകി. പി ടി എ അംഗങ്ങളായ ബിജു ഉണ്ണിക്കുന്നേൽ, ജോബിൻസ് പറപ്പള്ളിൽ, മനോഹരൻ പള്ളത്ത്, മനില സരുൺ, ജിൻസി ബിനോയ്, സവിത ജോളി, ജിമിഷ, ബീന പ്രസാദ്, ഷെൽബി കിഷോർ തുടങ്ങിയവർ പങ്കാളികളായി. ഞവരയരി, ഉണക്കലരി, ആശാളി, ഉലുവ, ചെറുപയർ, അയമോദകം, ജാതിക്ക, ചുക്ക്, ഏലക്ക, ചതകുപ്പ, ഇന്ദുപ്പ്, കുറുന്തോട്ടിവേര്, തൊട്ടാവാടിവേര്, ചെറുള, മുക്കുറ്റി, കീഴാർനെല്ലി, പൂവാങ്കുറുനില തുടങ്ങി മുപ്പതോളം ഔഷധ ഇനങ്ങൾ ഉപയോഗിച്ചാണ് കഞ്ഞി തയ്യാറാക്കിയത്. കുമ്പിളാക്കിയ പ്ലാവില കൊണ്ടാണ് കുട്ടികൾ കഞ്ഞി കുടിച്ചത്. സ്കൂൾ പരിസരത്ത് നിന്ന് തന്നെ ശേഖരിച്ചവയായിരുന്നു മിക്കവാറും സസ്യങ്ങൾ. വിവിധ ഔഷധ സസ്യങ്ങളെ തിരിച്ചറിയാനും അവയുടെ ഗുണങ്ങളെക്കുറിച്ചറിയാനും കുട്ടികൾക്ക് അവസരം ലഭിച്ചു. കുട്ടികൾ നാട്ടുവൈദ്യൻ കുട്ടിച്ചേട്ടനുമായി അഭിമുഖ സംഭാഷണവും നടത്തി. അവരുടെ നിരവധി സംശയങ്ങൾക്ക് വൈദ്യർ ലളിതവും വ്യക്തവുമായ രീതിയിൽ മറുപടി നൽകി. കഴിഞ്ഞ വർഷവും ഇതേ രീതിയിൽ കർക്കിടക മാസത്തിൽ ഔഷധക്കഞ്ഞി തയ്യാറാക്കി കുട്ടികൾക്ക് നൽകിയിരുന്നു. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നാട്ടറിവുകളെയും ആരോഗ്യ പരിപാലന രീതികളെയും കുട്ടികളിലെത്തിക്കുന്ന ഇത്തരം നിരവധി പ്രവർത്തനങ്ങൾ സീഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ മാട്ടറ കാരിസ് യു പി സ്കൂളിൽ നടത്തിവരുന്നുണ്ട്.
ഇതെന്ത് ചെയ്യണമെന്നറിയാവോ? ഇത് ഇതുപോലെ നന്നായി കഴുകിയെടുത്തതിന് ശേഷം കല്ലേ വെച്ച് നല്ലപോലെ അരച്ച് ഒരര ഒരര ഔൺസ് പാൽ, ഒരു ഔൺസ് പാലെടുത്തിട്ട് അതിൽ കലക്കിയിട്ട് പ്രഭാതത്തിൽ ആദ്യമായിട്ട് കുടിക്കാമെങ്കിൽ ബ്രഹ്മിയുടെ ഗുണമുണ്ട് ഇതിന്. ബ്രഹ്മി നന്നായി അരച്ച് പാലിൽ ഭുജിക്കലും നര നന്നായി മാറും, ബുദ്ധിയും തെളിയും. ബ്രഹ്മിയുണ്ടോ അവിടെ? അത് ചെയ്യുന്ന ഗുണം ഇത് ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട് ഈ സാധനത്തിന്. അപ്പോൾ ബ്രഹ്മിക്കാവുമ്പോൾ വേറൊരു കുഴപ്പമുണ്ട്. ഇതും ബ്രഹ്മിയും തമ്മിലൊരു വ്യത്യാസം, ബ്രഹ്മിക്ക് കയ്പാണ്, നല്ല കയ്പാണ്. പക്ഷേ ഇതിന് കയ്പില്ല. ഇത് പിള്ളേർക്ക് കുടിക്കാൻ എളുപ്പമാണ്. ഇതിൻ്റെ രസവീര്യം, രണ്ടിനും രസവീര്യം ഒന്നാണ്. ഔഷധയോഗത്തിനും എല്ലാം ഒന്നായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ കഞ്ഞി ഉണ്ടാക്കി കഴിക്കുന്നത് പരമ്പരാഗതമായിട്ട് തന്നെ ചെയ്തു പോന്നിരുന്നതാണ്. ഇപ്പോഴും അതിൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുന്നു. പിന്നെ അതിന് ഗുണമുണ്ട്.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. Eight triple one eight four double two double five, seven double five double nine five eight two double five.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.